നമസ്കാരം, ഫോർട്ടിക്ക ന്യൂസിലേക്ക് സ്വാഗതം. സെക്യൂരിറ്റീസ് എക്സ്ചേഞ്ച് ബോർഡ് ഓഫ് ഇന്ത്യയുടെ മുൻ ചെയർപേഴ്സണായ മാധബി പുരി ബുച്ചിനെ ചോദ്യം ചെയ്യുന്ന നടപടിയുമായി മുന്നോട്ട് പോയാൽ അത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ വളരെ മോശമായ രീതിയിലാണ് ബാധിക്കാനിരിക്കുന്നത്. കോർപ്പറേറ്റ് കമ്പനികളിലേക്കുള്ള വിദേശ നിക്ഷേപവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അമിത്ഷായ്ക്ക് പ്രത്യേക താല്പര്യങ്ങളാണ് ഉള്ളതെന്ന് ആരോപിച്ച് രംഗത്ത് വന്നിരിക്കുകയാണിപ്പോൾ കോൺഗ്രസ്. ഇതുമായി ബന്ധപ്പെട്ട വ്യക്തമായ തെളിവുകൾ തങ്ങളുടെ കയ്യിലുണ്ടെന്ന് ജയറാം രമേശ് നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് വലിയ വെല്ലുവിളികളാണ് അമിത്ഷായ്ക്ക് നേരിടേണ്ടി വന്നത്. സഭ വിട്ടിറങ്ങുമെന്ന താക്കീത് വരെ നൽകിയിട്ടുണ്ടായിരുന്നു. രാഹുൽ ഗാന്ധി തന്നെ അമിത്ഷായ്ക്ക് വെല്ലുവിളിയായി മാറുകയായിരുന്നു. അതോടെ രാഹുൽ ഗാന്ധിയെ രാജ്യദ്രോഹിയായി പ്രഖ്യാപിച്ച് മൂലക്കിരുത്താമെന്നൊരു ചിന്തയും ആഭ്യന്തരമന്ത്രിക്ക് ഉണ്ടായി. അതിനു വേണ്ടിയുള്ള പല ശ്രമങ്ങളും നടത്തി അത് പരാജയപ്പെട്ടത് നമ്മൾ കണ്ടതാണ്. സെബി ചെയർപേഴ്സൺ ആയിരുന്ന മാധബിപുരി ബുച്ചിനെതിരെ അടുത്ത നീക്കം നടത്തിയിരിക്കുകയാണ് ഇപ്പോൾ പ്രതിപക്ഷം. മാധബിപുരി ബുച്ചിന്റെ അഴിമതി ആദ്യം സങ്കല്പിച്ചതിലും ആഴമേറിയതാണെന്നും ചില്ലറ നിക്ഷേപകരെ സംരക്ഷിക്കാൻ ചുമതലപ്പെടുത്തിയ ബുച്ച് അദാനിയുടെ താല്പര്യങ്ങളും അദ്ദേഹത്തിന്റെ ഊതിപ്പെരുപ്പിച്ച മൂല്യനിർണ്ണയങ്ങളും സംരക്ഷിക്കുന്നതിനായി സംവിധാനത്തിൽ കൃത്രിമം കാണിച്ചിരിക്കാമെന്നും രാഹുൽ ഗാന്ധി നേരത്തെ വ്യക്തമാക്കിയതാണ്. സാധാരണ ഇന്ത്യക്കാരെയും അവരുടെ നിക്ഷേപങ്ങളെയും സംരക്ഷിക്കാൻ ചുമതലപ്പെടുത്തിയവർ അവരുടെ ഉത്തരവാദിത്വങ്ങൾ ഉപേക്ഷിക്കുകയും വ്യാപകമായ അഴിമതിയിലും ദുഷ്പ്രവൃത്തിയിലും ഏർപ്പെടുകയും ചെയ്തു എന്നാണ് രാഹുൽ ഗാന്ധി മാസങ്ങൾക്ക് മുന്നേ തന്നെ ആരോപിച്ചിട്ടുള്ളത്. രാഹുൽ ഗാന്ധിയുടെ ജനപ്രീതിയെ ഇടിച്ചു താഴ്ത്താൻ ശ്രമിക്കുമ്പോഴും രാഹുൽ ഗാന്ധി തിരിച്ചടിച്ചു കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, അമിത്ഷാ ഉത്തർപ്രദേശിൽ നേടിയെടുത്ത ബി ജെ പിയുടെ അടിത്തറയാണ് രണ്ട് ഭാരത് ജോഡോ യാത്രകൾ കൊണ്ട് രാഹുൽ ഗാന്ധി ഇളക്കി മറിച്ചത്. ഇത്രയും കാര്യങ്ങൾ ചെയ്തത് കൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധിയെ അടിച്ചു മൂലക്കിരുത്താൻ ബി ജെ പി ശ്രമിക്കുന്നത്. ഇതിലൂടെയൊന്നും രാഹുൽ ഗാന്ധിയുടെ പരാജയം കാണാൻ അമിത്ഷായ്ക്ക് സാധിക്കുന്നില്ല എന്ന് തന്നെയാണ് ഇതൊക്കെ വ്യക്തമാക്കുന്നത്. പക്ഷേ അമിത്ഷാ ഇപ്പോഴും മുൾമുനയിൽ തന്നെ നിൽക്കുന്ന സാഹചര്യമാണുള്ളത്. അതിനൊപ്പമാണ് വിദേശ നിക്ഷേപവുമായി ബന്ധപ്പെട്ട കാര്യവും രാഹുൽ ഗാന്ധി ഇപ്പോൾ ഉയർത്തിക്കൊണ്ടുവന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇതൊക്കെ അമിത്ഷായ്ക്ക് വലിയ ഭീഷണിയായി തന്നെ മാറുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്.